Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിരമയ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയിട്ടാണ്. അത് നാഷണൽ ട്രസ്റ്റ് നമ്മുടെ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങളും അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും എനിക്ക് എങ്ങനെയൊക്കെയാണ് അത് കിട്ടിയതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അറിയാവുന്ന ആളുകൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങൾക്ക് ചുറ്റിനും ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഇനി ആരെങ്കിലും മീറ്റ് ചെയ്യാൻ ഇടവരികയോ ചെയ്താൽ ഇതുപോലെ ഒരു healthinsurance ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പാണ് കേട്ടോ ഇത്. കാരണം അവർ സ്പെൻഡ് ചെയ്യുന്ന ഒരു പതിനായിരം രൂപ സ്പെൻഡ് ചെയ്യണമെങ്കിൽ അതിലൊരു അയ്യായിരം രൂപ നമുക്ക് ഫ്രീ ആയിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പം ഞാനത് അപ്ലൈ ചെയ്തിട്ടുണ്ട്, എനിക്കത് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്ര കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഫോർമാലിറ്റീസ് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇൻഷുറൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ആശ്രയ പുള്ളിയിൽ കിളികൊല്ലൂർ കൊല്ലം. ഫോൺ നമ്പറും വെച്ചിട്ടുണ്ട്, ഇമെയിൽ അഡ്രസ്സും ഒക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ അഡ്രസ്സിലാണ് അവർക്ക് അയച്ചു കൊടുക്കാനുള്ളത്. അയച്ചു കൊടുക്കേണ്ട വിധം എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതായത് ഈ നിരമയ ഇൻഷുറൻസ് അയക്കുന്നതിന് ഒരു ഫോമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഫോം കയ്യിലില്ലാത്തവർ വിഷമിക്കേണ്ട. നിങ്ങൾ ഒരു വൈറ്റ് പേപ്പറിൻ്റെ അകത്ത് അപേക്ഷിക്കേണ്ട വിധം അത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു മാം അയച്ചു തന്നിട്ടുണ്ട്. അവരുടെ നമ്പറും ഞാൻ ഇതിൽ നിങ്ങൾക്ക് വെച്ചേക്കാം. ആവശ്യമുള്ളവർ ഡയറക്റ്റ് അവരെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ചെയ്യാനുള്ളത് അവരെ ഡയറക്റ്റ് വിളിക്കുന്നതിന് പകരം അവർക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക. അതായിരിക്കും അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത്. എപ്പോഴും ഫോൺ വിളിച്ച് അവർക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ അവർ എപ്പോഴായിരുന്നാലും നമുക്ക് മറുപടി തരും. അപേക്ഷ എഴുതേണ്ട വിധം: ടു ചെയർമാൻ, ആശ്രയ പുള്ളിയിൽ, Kilikollur, P O Kollam six nine one double zero four എന്നെഴുതി എൻ്റെ മകൾ ഓർ മകൻ പേരെഴുതിയിട്ട് അവന് ആശ്രയ എന്ന സ്ഥാപനം വഴി നിരമയ പദ്ധതിയിൽ ചേരുന്നതിൽ നിന്നും സോറി നിരമയ പദ്ധതിയിൽ ചേരുന്നതിൽ താൽപ്പര്യമുണ്ട്. അതിന് വേണ്ടുന്ന രേഖകൾ ഫോട്ടോ കോപ്പി ഇതോടൊപ്പം അയക്കുന്നു. ദയവായി വേണ്ടുന്ന നടപടി സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഈ അപേക്ഷ എഴുതുന്ന പേപ്പറിൻ്റെ സൈഡിൽ കുട്ടിയുടെ ഫോട്ടോ ഒട്ടിക്കുക. താഴെ കുട്ടിയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അഡ്രസ്സ്, രക്ഷിതാവിൻ്റെ പേര്, വയസ്സ്, വിളിച്ചാൽ കിട്ടുന്ന രണ്ട് ഫോൺ നമ്പർ എന്നിവ എഴുതണം. അപേക്ഷയോടൊപ്പം വൈകല്യ certificate, Aadhaar card, bank passbook, ration card ഒന്ന് രണ്ട് പേജും വയ്ക്കണം. ഇവയുടെ വ്യക്തമായ തെളിഞ്ഞ copy, Aadhaar card, bank passbook എന്നിവ വൈകല്യമുള്ള വ്യക്തിയുടേതാണ് വേണ്ടത്. മേൽപ്പറഞ്ഞ രേഖകൾ പിൻ ചെയ്ത് ഒരു കവറിലിട്ട് ആശ്രയ പുള്ളിയിൽ Kilikollur P O Kollam six nine one double zero four എന്ന വിലാസത്തിൽ അയക്കുക. ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്ന ആ nine two four triple nine five two eight two എന്ന് പറയുന്ന ആ നമ്പറിലാണ് വിളിക്കാനുള്ളത്. ഇതിൽ പ്രീമിയം തുക ആദ്യമായി ചേരുന്നതിന് എ പി എൽ അഞ്ഞൂറ്റി എൺപത്, ബി പി എൽ മുന്നൂറ്റി മുപ്പത് മണി ഓർഡറായിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അയക്കുക. അപ്പോൾ റിന്യൂവൽ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പിന്നെ നമ്മൾ മുന്നൂറ്റമ്പത് രൂപയാണ് എ പി എൽ കാർഡിനുള്ളത്. ബി പി എൽ കാർഡിന് നൂറ്റമ്പത് രൂപയാണ്. ആദ്യമായിട്ട് അയക്കുന്നവരാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് A P L, B P L മുന്നൂറ്റി മുപ്പത് രൂപയും. പിന്നെ പ്രീമിയം തുക പോസ്റ്റ് ഓഫീസിൽ നിന്നും മണി ഓർഡറായി അയക്കണം. അയക്കേണ്ട ആളിൻ്റെ സെൻഡേഴ്സ് നെയിമിൻ്റെ പേരെഴുതുമ്പോൾ വൈകല്യമുള്ള കുട്ടിയുടെ പേരെഴുതി ന്യൂ രജിസ്ട്രേഷൻ എന്ന് ബ്രാക്കറ്റിൽ എഴുതണം. കൂടെ നിങ്ങളുടെ address and phone number, address phone number കൂടി എഴുതണം. ഓക്കെ, അപ്പോൾ ഇത്രയും രേഖകൾ വെച്ചിട്ട് നമ്മൾ മണി ഓർഡർ അയക്കുമ്പോഴത്തേനും അവരവിടെ നിന്ന് നമുക്ക് അയച്ചു തരണം. പോസ്റ്റ് വഴിയിട്ട് നമ്മൾ നമ്മൾ ഏത് അഡ്രസ്സാണോ കൊടുത്തത് ആ അഡ്രസ്സ് വഴി പോസ്റ്റ് വഴി നമുക്ക് അവർ നമുക്ക് ഈ കാർഡ് അയച്ചു തരും, നിരമയ കാർഡ് അയച്ചു തരും. കാർഡ് കിട്ടിയ ശേഷം നമ്മളതിനെ നമ്മൾ ചികിത്സ കിട്ടുന്ന ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ എല്ലാ മാസവും ഒരു അഞ്ചാം തീയതിക്കുള്ളിൽ അയക്കണം എന്നാണ് പറയുന്നത്. അതിനെ പറ്റിയിട്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇപ്പോഴും ഞാൻ ഏകദേശം ഒരു അഞ്ച് ആറ് എട്ട് വരെ എട്ടാം തീയതിയൊക്കെ ഞാൻ അയച്ചിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കറക്റ്റ് എനിക്ക് ഇതിനെപ്പറ്റിയൊരു അവയർനെസ് ഇല്ല. പല ആൾക്കാരും എന്നോട് പറയുന്നത് അഞ്ചാം തീയതിക്ക് മുന്നേ അയക്കുന്നതാണ് ബെറ്റർ എന്നാണ് പറയുന്നത്. അതുപോലെ നിരമയ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് എന്നെ ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവരെന്നോട് പറഞ്ഞതും ഒന്നാം തീയതിക്കാണോ ഡോക്ടറെ കണ്ടത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നാം തീയതി തന്നെ ഡോക്ടറെ കാണണമെന്ന് അങ്ങനെ നിർബന്ധമില്ല. എന്നാലും നമ്മൾ യൂഷ്വലി ഉള്ള പതിവായിട്ട് നമ്മൾ കാണിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, കുട്ടികളുടെ ന്യൂറോളജിക്കൽ കണ്ടീഷനൊക്കെ കാണിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരെ ഏകദേശം ഒന്ന് മുതൽ അഞ്ചാം തീയതി വരെയുള്ള ഏതെങ്കിലും ഡേറ്റിൽ കണ്ടിട്ട് ഒരു മൂന്ന് മാസത്തേക്കോ നാല് മാസത്തേക്കോ ഉള്ള മെഡിസിൻസ് നമ്മൾ ഒരുമിച്ച് വാങ്ങിച്ചിട്ട് അയക്കുകയാണെങ്കിൽ നമുക്കൊരു പത്ത് രൂപയുടെ മെഡിസിൻ വാങ്ങിച്ചാൽ ചിലപ്പോൾ നമുക്കൊരു ആറ് രൂപ ഏഴ് രൂപ വരെയൊക്കെ കിട്ടാം, ചിലപ്പോൾ ഒരു അഞ്ച് രൂപ. എന്നാലും അയ്യായിരം ആറായിരം ഏഴായിരം എന്ന് പറഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് അല്ല നമ്മൾ പതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ. അപ്പോൾ മാക്സിമം ഇത് എല്ലാവരും വാങ്ങിച്ചെടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. A P L B P L ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് ഒരുപാട് വരുമാനമുള്ളവരാണെങ്കിൽ വാങ്ങിക്കണോ വേണ്ടി അത് അവരുടെ ചോയ്സ്. പക്ഷേ എല്ലാ ആളുകളും ഇപ്പം കൂടുതൽ ആളുകളും ഈ പറയുന്ന ഡിസബിലിറ്റി ഉള്ള കുട്ടികളുടെ പേരൻസ് ഒത്തിരി പേര് ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എമൗണ്ട് എന്ന് പറയുമ്പോൾ ചെറിയൊരു എമൗണ്ട് അല്ല, ഇൻഷുറൻസിൽ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ട് എത്രയാണെന്നാലും നിങ്ങൾ വാങ്ങിച്ചെടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് തെറാപ്പീസൊക്കെ ഉണ്ടെങ്കിൽ തെറാപ്പീസിൻ്റെയും ഏകദേശം ഒരു മൂന്ന് മാസത്തേക്ക് നിങ്ങൾക്ക് ഒരുമിച്ച് ബില്ല് വാങ്ങിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കിട്ടും. അതിൻ്റെ പകുതിയെങ്കിലും നിങ്ങൾക്ക് കിട്ടും, ചിലപ്പോൾ ഫുൾ എമൗണ്ടും കിട്ടാം. അതെനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയില്ല. ഞാൻ എഹിയാക്കും സേറയ്ക്കും കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയാണ് തെറാപ്പിയുടെ പേരിൽ ഇൻഷുറൻസ് അലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ വൈകല്യങ്ങളുള്ള ഏതൊക്കെ വൈകല്യങ്ങൾക്കാണ് കിട്ടുന്നതെന്നുള്ളതാണ്. Cerebral palsy, autism, multiple disability എന്നീ വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികൾക്കാണ് നിയമപരമായി പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നത്.
അപ്പോൾ അതിനാൽ യു ഡി ഐ ഡി കാർഡിൽ വൈകല്യങ്ങളും അതിൻ്റെ ശതമാനവും തെറ്റായ രീതിയിൽ രേഖപ്പെടുത്തിയാൽ ആനുകൂല്യം ലഭിക്കുന്നതിന് തടസ്സമാകുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷം മുതൽ ഇപ്പോൾ U D I D card നിർബന്ധമാക്കിയിട്ടുണ്ട്. മുമ്പ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് അത് മാത്രം മതിയായിരുന്നു. അപ്പോൾ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ളവർ അക്ഷയ വഴി യു ഡി ഐ ഡി കാർഡിന് അപ്ലൈ ചെയ്യുക. അല്ലാതെ പുതുതായിട്ട് എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഓൾറെഡി നമുക്ക് U D I D card ഒന്നുകിൽ പോസ്റ്റൽ വഴി അയച്ചു തരും, അല്ലെങ്കിൽ ഒരു ടു ടു ത്രീ വീക്സ് കഴിയുമ്പോൾ നമുക്ക് അക്ഷയ പോയിട്ട് നമുക്ക് നമ്മുടെ ഡിസബിലിറ്റി കാർഡ് കോപ്പി എടുക്കുന്ന സമയത്ത് യു ഡി ഐ ഡി കാർഡും കൂടെ നമുക്ക് കോപ്പി എടുക്കാനായിട്ട് പറ്റും. അത് അല്ലെങ്കിൽ യു ഡി ഐ ഡി കാർഡിന് എൻറോൾ ചെയ്തിട്ടുള്ള നമ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു എന്തായിരുന്നാലും ഒരു ഫോം കാണുമല്ലോ, അത് വെക്കുക. അക്ഷയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫോം വെക്കുക, എൻറോൾമെൻറ്റ് നമ്പറുള്ളത് വെക്കുക. പിന്നെ ഇപ്പം എല്ലാ വർഷവും ജനുവരി മുപ്പത്തൊന്നിന് മുന്നേ തന്നെ അപേക്ഷകൾ അവർ സ്വീകരിക്കും, അതിനുശേഷം സ്വീകരിക്കത്തില്ല. അപ്പം ജനുവരി മുപ്പത്തൊന്നിനകം വെച്ചിട്ട് പുതുതായിട്ട് അപ്ലൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ, പുതുക്കാനുള്ളവരാണെങ്കിൽ അങ്ങനെ, അങ്ങനെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ വർഷവും മാർച്ച് മുപ്പത്തൊന്ന് വരെ ഈ ഇൻഷുറൻസ് കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതുക്കിയ ശേഷം യഥാസമയം ഹെൽത്ത് കാർഡ് ലഭിച്ചില്ലെങ്കിൽ ആശ്രയവുമായി ബന്ധപ്പെട്ട് കാർഡ് നേരിട്ടോ പോസ്റ്റൽ വഴിയോ ഇമെയിൽ മുഖേനയോ ലഭ്യമായെന്നുള്ളത് നമ്മൾ രേഖ നമ്മൾ വ്യക്തമാക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ ഇന്ത്യയിൽ എവിടെ നിന്നും എല്ലാ ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് ആശുപത്രികളിൽ നിന്നും നേരിടുന്ന ചികിത്സകൾക്ക് ഇതോടൊപ്പം കാണിച്ചിട്ടുള്ള പട്ടിക പ്രകാരം ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. നിരമയ റീഇംബേഴ്സ്മെൻറ്റ് പദ്ധതിയായതിനാൽ ആശുപത്രികളിൽ നിരമയ കാർഡ് കാണിക്കേണ്ടതില്ല. ഇപ്പോൾ ചികിത്സ നടത്തിയതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നിരമയ പദ്ധതി പ്രകാരമുള്ള ചികിത്സാ ചെലവുകൾ ലഭിക്കുന്നതിനായി പൂരിപ്പിച്ച claim and E F T ഫോറവും original ബില്ലുകളും അനുബന്ധ രേഖകളും കൊച്ചിയിലുള്ള ഇൻഷുറൻസ് കമ്പനിയുടെ, അതായത് രക്ഷ ടി പി എയുടെ ഓഫീസിലേക്കാണ് അയക്കേണ്ടത്. ഇതോടൊപ്പം അതായത് ഇപ്പം നമ്മൾ പുതിയ ഇൻഷുറൻസ് കാർഡ് നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം നമുക്കൊരു പോസ്റ്റൽ വഴി ഒരു ഇതുപോലെയുള്ളൊരു ലെറ്ററാണ് വരുന്നത്. അതിനകത്ത് നിരമയുടെ പോളിസികൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളതിൻ്റെ ഒരു ഫോം കാണും. അതിങ്ങനെ മൂന്ന് പേപ്പറാണ്, മൂന്നല്ല നാല് പേപ്പറാണ്. ഇതിൻ്റെ last bank E F T form എന്ന് പറയുന്നൊരു ഫോമുണ്ട്. അത് മാൻഡേറ്ററി ആണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ എല്ലാ മാസവും നമുക്കിങ്ങനെ മെഡിസിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻഷുറൻസിന് റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫോമും ഈ ഓറിയൻ്റൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഈ ഒരു ഫോമും അത് കോപ്പി എടുത്ത് വെച്ചേക്കണം. ഒരു പത്ത് കോപ്പിയൊക്കെ എടുത്ത് വെച്ചേക്കാം നിങ്ങൾക്ക്. എന്നിട്ട് ഇത് ഇതും കൂടി ഫില്ല് ചെയ്യണം. ഈ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക, കുട്ടിയുടെ ഇൻഷുറൻസ് കാർഡ്, ആധാർ കാർഡിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യുക. പിന്നെ ഇനി നമ്മുടെ ചികിത്സാ ചെലവുകളുടെ കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് നമ്മളൊരു പിന്നെ നമ്മളൊരു സ്റ്റാപ്ലർ വെച്ച് അടിച്ച് അതിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയോ നമ്മൾ നോർമൽ പോസ്റ്റ് വഴിയോ ഒക്കെ നിങ്ങൾക്ക് അയക്കാം. ഞാൻ കൂടുതലും സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കാറുള്ളത്. കാരണം ആറാം തീയതി ഏഴാം തീയതി ആയിരിക്കും ചിലപ്പോൾ ഞാൻ കൊടുക്കാറുണ്ടാ കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരുപാട് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കാറുള്ളത്. അപ്പം ഞാൻ യഹിയക്ക് സേറൊക്കെ അയച്ച കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒ പി ചികിത്സ പത്തൊമ്പതിനായിരം പെർ ഇയർ, സാധാരണ അസുഖങ്ങൾക്കുള്ള ചികിത്സ പതിനയ്യായിരം, മരുന്നുകൾ, സ്കാൻ, ലാബ് ടെസ്റ്റുകൾ, എക്സ്റേ എക്സെട്ര ആണത്. പല്ല് സംബന്ധമായ ചികിത്സയ്ക്ക് നാലായിരം. അങ്ങനെ മൊത്തം പത്തൊമ്പതിനായിരം രൂപയാണ് ഒ പി ചികിത്സ. Physiotherapy, occupational therapy, speech therapy clinical registered ആയിരിക്കണം, യോഗ്യതയുള്ള തെറാപ്പിസ്റ്റ് ആയിരിക്കണം. അതായത് നിങ്ങൾക്ക് സീൽ വെച്ച് തരാനുള്ള യോഗ്യതയുള്ള തെറാപ്പിസ്റ്റുകളായിരിക്കണം. അപ്പോൾ റുപ്പീസ് ട്വൻറ്റി തൗസൻഡ് ആണ് അവർ പറയുന്നത്, പെർ ഇയർ ആണ്. ഹോമിയോ, ആയുർവേദം തുടങ്ങിയ ചികിത്സകൾക്ക് ശരിയായ പ്രിസ്ക്രിപ്ഷനും ബില്ല് നമ്പറുള്ള ഒറിജിനൽ ബില്ലും വെച്ച് കഴിഞ്ഞാൽ നാലായിരം രൂപ വരെ പെർ ഇയർ കിട്ടും. ആംബുലൻസ്, ടാക്സി തുടങ്ങിയ യാത്രാ ചെലവുകൾ ശരിയായ ബില്ല്, ട്രിപ്പ് ഷീറ്റ് വെക്കണം, രണ്ടായിരം പെർ ഇയർ കിട്ടും. ആശുപത്രിയിൽ കിടത്തിയുള്ള ചികിത്സ, അതായത് വൈകല്യങ്ങൾ മാറ്റാനുള്ള കറക്റ്റീവ് സർജറി, ഇപ്പം ഫിറ്റ്സൊക്കെ വരുന്ന കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ അവർക്ക് കിടക്കാൻ പറ്റും, അവർക്കൊക്കെ കിട്ടും. പിന്നെ സാധാരണ അസുഖങ്ങൾക്കുള്ള കിടത്തി ചികിത്സ, പനി വരുന്നൊക്കെ ഉള്ള ചികിത്സ, അതിന് ഒരു പതിനയ്യായിരം രൂപ. അങ്ങനെ മൊത്തം അമ്പത്തയ്യായിരം പെർ ഇയർ. മൊത്തം തുക പതിനായിരം, ഒരു ലക്ഷം പെർ ഇയർ. അപ്പോൾ ഒരു ലക്ഷം രൂപ പല വഴിക്കായിട്ട് കിട്ടും എന്നാണ് പറയുന്നത്. അതിൽ ഒരു ലക്ഷം രൂപ തികച്ച് കിട്ടണം എന്നില്ല. എൺപതിനായിരം രൂപയൊക്കെ സ്പെൻഡ് ചെയ്താൽ അമ്പതിനായിരം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു എമൗണ്ട് അല്ല. അല്ലെങ്കിൽ പോട്ടെ, കുറഞ്ഞൊരു മുപ്പതിനായിരം രൂപയെങ്കിലും കിട്ടിയാൽ അതൊരു കുറഞ്ഞ എമൗണ്ടായിട്ട് കാണണ്ട. ഇത് ഗവൺമെൻറ്റിൻ്റെ നിന്ന് കിട്ടുന്ന ആനുകൂല്യമാണ്, നമ്മുടെ കുട്ടികൾക്കുള്ള ചികിത്സാ ചെലവിന് കിട്ടുന്ന ആനുകൂല്യമാണ്. എല്ലാവരും ഇത് വാങ്ങിച്ചെടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പം ഞാൻ ലാസ്റ്റ് ഇയറിൽ ഇപ്പോൾ സൈറയ്ക്ക് ഇപ്പം ലേറ്റസ്റ്റ് കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. സൈറയുടെ U D I D card സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് അവൾക്ക് കിട്ടി തുടങ്ങിയത്. അപ്പോൾ യഹ്യക്ക് രണ്ട് തവണയും കിട്ടി. ഏകദേശം ഒരു എണ്ണായിരം രൂപയുടെ ബില്ല് അല്ലെങ്കിൽ ഒരു പത്ത് രൂപയ്ക്കകത്തുള്ള ബില്ലൊക്കെ അയക്കുമ്പോഴത്തേനും എനിക്കൊരു നാലായിരം രൂപയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈറ കുട്ടിക്കും ഒരു നാലായിരം രൂപ കിട്ടി. യഹ്യക്ക് യഹ്യക്ക് ടു ടൈപ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതാണ് പറഞ്ഞത്, ചിലപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും കിട്ടുക. അവർക്ക് ജെനുവിൻ എന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് റെഗുലർ ചികിത്സകൾ, അതായത് റെഗുലറായിട്ട് നമ്മൾ കഴിക്കുന്ന എപ്പിലെപ്സി മെഡിസിൻസ്, അങ്ങനെയുള്ള കണ്ടീഷൻ, ന്യൂറോളജിക്കൽ കണ്ടീഷൻ കഴിക്കുന്ന മെഡിസിൻസ് ഒക്കെ ആണെങ്കിൽ അവർ മിക്കവാറും അത് നിയറസ്റ്റ് എമൗണ്ട് തന്നെ നമുക്ക് തരാനായിട്ട് നോക്കും. പിന്നെ ഞാൻ കൂടുതൽ യഹ്യക്ക് അയച്ചിട്ടുള്ളത് പിന്നെ പനി വന്നിട്ടുള്ള ചികിത്സയുടെ കാര്യങ്ങൾ, തെറാപ്പിയുടെ എമൗണ്ടുകൾ, ഇതൊക്കെയാണ് ഞാൻ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ തിരക്ക് പിടിച്ച് നിൽക്കുന്നത് സൈറാക്കും യഹ്യാക്കും ഞാൻ റിന്യൂവൽ ടൈം ആയി. അപ്പോൾ റിന്യൂവലിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനതിന് പോകുന്നതിന് തൊട്ട് മുന്നേ ഞാൻ വിചാരിച്ചു ഒരുങ്ങിയിരിക്കുകയല്ലേ, എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe my channel. Okay, take care, bye.